ഇന്ന് ഞാൻ KFC പോലെയുള്ള ഫ്രൈഡ് ചിക്കനാണ് വീട്ടിലുണ്ടാക്കുന്നത്. കുക്ക്ഡിയുടെ ഫ്രൈഡ് ചിക്കൻ കിറ്റാണ് ഇതിനു വേണ്ടി യൂസ് ചെയ്യുന്നത്. ഇതിലെ ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് ഫ്രൈ മിക്സ്, മാരിനേറ്റ്, സീസണിങ് ആണ്. ഈ കിറ്റ് നിങ്ങൾക്ക് വേണമെങ്കിൽ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ഇത് നമുക്ക് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ഈ പാക്ക് വെച്ചിട്ട് നമുക്ക് 1 കിലോ ചിക്കൻ വരെ യൂസ് ചെയ്യാം. പക്ഷെ ഞാനിവിടെ കുറച്ച് ചിക്കൻ എടുത്തിട്ടുള്ളൂ. ആദ്യം നമുക്ക് മാരിനേറ്റിന്റെ പാക്ക് ഉപയോഗിച്ചിട്ട് ചിക്കൻ ഒന്ന് മാരിനേറ്റ് ചെയ്തെടുക്കാം. അപ്പൊ നമ്മൾ ചിക്കൻ മാരിനേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അടുത്ത് നമുക്ക് ഫ്രൈ മിക്സ് ആഡ് ചെയ്യാം. ഇതാണ് ഫ്രൈ മിക്സ്. ഇത് നമുക്ക് കുറച്ച് പൗഡറായി മാറ്റി വെക്കണം. കുറച്ച് പേസ്റ്റ് രൂപത്തിലാക്കി എടുക്കണം. പേസ്റ്റ് രൂപത്തിലാക്കാം. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ആദ്യം നമുക്ക് ചിക്കൻ എടുത്തിട്ട് ഈ പേസ്റ്റിൽ ഒന്ന് ഡിപ്പ് ചെയ്യാം. ഇനി ഇത് ഈ മാറ്റി വെച്ച പൗഡറിൽ ഒന്ന് മിക്സ് ചെയ്യാം. ഈ പാക്കറ്റിൽ സീസണിങ് പൗഡറാണുള്ളത്. ഇത് നമുക്ക് ലാസ്റ്റ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം.